തട്ടുകടകളിലൊക്കെ നമ്മെ കൊതിപ്പിക്കാൻ പാകത്തിന് നിരക്കുന്ന പാനിപ്പൂരി പണി തരുമോ? തരും എന്ന് തന്നെയാണ് നിലവിലുള്ള പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാനിപ്പൂരിയിലും കൃത്രിമ നിറവും കാർസിനോജനിക് ഘടകങ്ങളും കണ്ടെത്തിയിരിക്കുന്നു. ഇവ ക്യാൻസർ ഉണ്ടാക്കുന്നവയാണ്. കർണാടകയിൽ നിന്നാണ് ഈ റിപ്പോർട്ട് വരുന്നത്. ഈ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ കേരളത്തിലും പരിശോധന വേണം എന്ന ആവശ്യം ഇപ്പോൾ ശക്തമാകുന്നു. തട്ടുകടകളിൽ വിൽപ്പനയ്ക്ക് വെച്ച പാനിപ്പൂരി സാമ്പിളുകൾ പരിശോധിച്ച കർണാടക ആരോഗ്യവകുപ്പ് അധികൃതർക്ക് ലഭിച്ചത് ഞെട്ടിക്കുന്ന ടെസ്റ്റ് റിസൾട്ട്സ് ആണ്. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ശേഖരിച്ച പാനിപ്പൂരിയുടെ 22% സാമ്പിളുകളും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതാണ് എന്ന് വെളിപ്പെടുത്തി. റിപ്പോർട്ടുകൾ പ്രകാരം ശേഖരിച്ച 260 സാമ്പിളുകളിൽ 41 സാമ്പിളുകളിൽ കൃത്രിമ നിറങ്ങളും ക്യാൻസറിന് കാരണമാകുന്ന കാർസിനോജനിക് ഘടകങ്ങളും കണ്ടെത്തി. മറ്റ് 18 സാമ്പിളുകൾ മനുഷ്യ ഉപഭോഗത്തിന് യോഗ്യമല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. തെരുവുകളിൽ വിളമ്പുന്ന പാനിപ്പൂരിയുടെ ഗുണനിലവാരത്തെക്കുറിച്ച് നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്ന് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ശ്രീനിവാസ് അറിയിക്കുന്നു. പാനിപ്പൂരി തയ്യാറാക്കുന്നതിൽ ചേർക്കുന്ന പൊടികളിലും സോസുകളിലുമാണ് രാസവസ്തുക്കൾ അടങ്ങിയ കൃത്രിമ നിറങ്ങൾ കണ്ടെത്തിയത് എന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദോഷകരമായ വസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന പാനിപ്പൂരിക്ക് നിരോധനം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് കർണാടക സർക്കാർ. ഇങ്ങനെ കർണാടകയിൽ നിന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ കേരളത്തിലും പരിശോധന വേണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. കൃത്രിമ നിറങ്ങളിലെ ഘടകങ്ങൾ പൊതുജനാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കും എന്നതിനെ തുടർന്നാണ് ഈ തീരുമാനം. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പാനിപൂരിയിൽ കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ സംസ്ഥാന വ്യാപകമായി നിർദ്ദേശം നൽകിയതായി ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അറിയിച്ചു. ഹോട്ടലുകളും വഴിയോര കടകളും ഉൾപ്പെടെ 260 ഭക്ഷണശാലകളിൽ നിന്നുള്ള സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് എടുത്തത്. 41 സാമ്പിളുകളിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസപദാർത്ഥങ്ങളുടെയും കൃത്രിമ നിറത്തിന്റെയും സാന്നിധ്യം കണ്ടെത്തി. 18 എണ്ണം ഭക്ഷ്യയോഗ്യമല്ലാത്തവയാണ്. Brilliant blue, sunset yellow, tartrazine കൃത്രിമ നിറം നൽകാൻ പാനിപൂരിയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന നിറങ്ങളാണ് ഇവ. ഇവ ക്യാൻസറിന് പുറമെ ഉദരസംബന്ധമായ രോഗങ്ങൾക്കും ഹൃദയാഘാതത്തിനും വൃക്കകളുടെ തകരാറിനും കാരണമാകുമെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കർണാടകയിലുടനീളം പാനിപൂരി തയ്യാറാക്കുന്നതിൽ കൃത്രിമ നിറങ്ങളുള്ള സോസുകളും മുളകുപൊടിയും ഉപയോഗിക്കുന്നത് നിരോധിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. നമുക്കറിയാം, ഇതിനു മുൻപ് ഇതുപോലെ ക്യാൻസറിന് കാരണമായ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന ഭയമുണ്ടാക്കിയത് നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള പഞ്ഞിമിഠായിയാണ്. ഒരു വടിയിൽ തൂക്കി പ്ലാസ്റ്റിക് കവറിൽ കൊച്ചു കൊച്ചു പാക്കറ്റുകളാക്കി വിൽക്കുന്ന പഞ്ഞിമിഠായി കുഞ്ഞുങ്ങൾക്കൊന്നും വാങ്ങി നൽകരുത് എന്നുള്ള ഒരു ഇൻഫർമേഷൻസ് ആ സമയത്ത് പുറത്തു വന്നിരുന്നു. ഇതിൽ അർബുദത്തിന് കാരണമാകുന്ന മാരക രാസപദാർത്ഥമായ റൊഡാമൈൻ ബി ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പുതുച്ചേരി ഭക്ഷ്യസുരക്ഷാ വകുപ്പാണ് ആ പരിശോധന കണ്ടെത്തിയത്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കെമിക്കൽ ഡയാണ് റോഡമൈൻ ബി. തീപ്പെട്ടി കമ്പുകളിലും പച്ചക്കറികളിലും ഒക്കെ നിറം കൂട്ടുന്നതിനായി അത് ഉപയോഗിക്കാറുണ്ട്. പുതുച്ചേരിയിൽ പഞ്ഞിമിഠായി വിൽപ്പന നടത്തുന്നവരെ കണ്ടെത്തി ചോദ്യം ചെയ്തു. അവരുടെ സംഘത്തിലുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ മായം ചേർത്ത് മിഠായി വിൽക്കുന്നുണ്ട് എന്ന സംശയവും ഉണ്ടായിരുന്നു. എന്തായാലും പഞ്ഞിമിഠായി ഇപ്പോൾ പലരും വളരെയധികം ജാഗ്രതയോടുകൂടിയേ പലരും മെജോറിറ്റിയും വാങ്ങിക്കാറില്ല. പിന്നെ വാങ്ങിക്കുന്നെങ്കിൽ അതിനെ അത്രത്തോളം കെയർഫുള്ളായിട്ട്, ഹൈജീനിക്കായിട്ട് അല്ലെങ്കിൽ സംശയാസ്പദമായ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തിടത്തുനിന്ന് തന്നെയാണ് പലരും വാങ്ങി കഴിക്കാറുള്ളത്. പാനിപൂരി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ തെരുവുകളിലൊക്കെ വൈകുന്നേരമാകുമ്പോൾ വളരെ സജീവമാകുന്ന ഒരു വിഭവം തന്നെയാണ്. പലർക്കും ഇതൊരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ടെക്കീസിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് പാനിപൂരി. പക്ഷെ അത് നമ്മുടെ ഹെൽത്തിന് വളരെയധികം പ്രശ്നമുണ്ടാക്കും എന്നുള്ള ഈ റിപ്പോർട്ട് വരുമ്പോൾ ശരിക്കും നമ്മൾ വാങ്ങിക്കഴിക്കുന്ന ഓരോ ഭക്ഷണവും നമ്മൾ മാക്സിമം നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ് ബെസ്റ്റ് എന്ന് നമുക്ക് തീരുമാനമെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിനും ചില പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത സുരക്ഷിതമായ ഫുഡ് കഴിക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളത് ഒരിക്കൽ കൂടി ഊന്നി ഉറപ്പാക്കുകയാണ് ഈ report. News desk Karma News.